പറയോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അതായത് പോസ്റ്റ് ഇലക്ഷൻ പോളിറ്റിക്സ് ഇന്റലിജൻസിലെ ചേരന്മാർ പ്രാതലിന് പുതിയ വിശേഷങ്ങളൊന്നും വിളമ്പില്ലേ അപ്പോ അങ്ങ് ആഭ്യന്തര പൊഴിയുന്നു എന്നുള്ള വിവരം പോലീസുകാർ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ ആഭ്യന്തര പൊഴിയുന്നു പറയുന്നത് ഗോവിന്ദൻ പിച്ചും പിച്ചുംപയും പറയുന്നവരെന്നും അഴിമതിക്കാരനെന്നുമൊക്കെ മുദ്രകുത്തി പണ്ട് നിങ്ങൾ മന്ത്രി കസേരയിൽ നിന്ന് ചവിട്ടിത്തെറുപ്പിച്ച കുഞ്ഞിക്കണ്ണ നമ്പിയാരല്ല ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് അതറിയണം അത് മനസ്സിലാക്കി തരാനാ ഞാൻ വന്നത് തനിക്ക് എന്ത് സംഭവിച്ചു സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കാ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ആഭ്യന്തര വകുപ്പ് ഒഴിയുന്നു ഇന്ന് തന്നെ ശരിക്കരുത് ഈ കളിയിൽ ചിരിക്കാനുള്ള ഊഴം നിങ്ങൾക്കല്ല കുഞ്ഞിക്കണ്ണനാണ് ഈ ഒരു ഉഴത്തിന് വേണ്ടിയിട്ടാ നമ്പ്യാർ ഇത്രയും കാലം ഉള്ളുകൊണ്ട് വെറുത്തിട്ടും നിങ്ങളുടെ ശത്രുവാവാതിരുന്നത് നിശബ്ദനായ ഒരു വിധേയന്റെ മുഖം അണിഞ്ഞ് ഇത്ര കാലം കൂടെ നിന്നത് താൻ എന്തോ എന്നാണ് പ്രസംഗിക്കുന്നത് എന്തോ പറയുന്നത് ഗോപാലകൃഷ്ണൻ അവനാണ് എന്റെ തുറുപ്പിച്ചീട്ട തന്റെ ഗുരു എന്തൊക്കെയായി എഴുന്നേ കാര്യങ്ങൾ വളരെ ലളിതമാണ് നേതാവേ ഗോപാലകൃഷ്ണൻ എന്ന ഒറ്റ എം എൽ എയുടെ ഭൂരിപക്ഷത്തിന്റെ ബലമാണ് നിങ്ങളെപ്പോ കസേരിൽ ഇരുത്തിയിരിക്കുന്നത് അസംബ്ലിയിൽ വലം കൈക്ക് പകരം അവൻ കൈ ഉയർത്തിയാൽ അപ്പ നിലം പൊത്തും നിങ്ങളീ ഭരണം അവന് വേണ്ടി തീരുമാനമെടുക്കുന്നത് ഞങ്ങളായിരിക്കുന്നു മാത്രം അവൻ എങ്ങോട്ട് വേണമെങ്കിലും അറിയാം പാർട്ടി പിന്തുണയോടെ ജയിച്ച സ്വതന്ത്രൻ ഒരു കൂറുമാറ്റത്തിനും അവനെ തളച്ചിടാൻ കഴിയില്ല അവനെ ഞാനൊരു തമ്മാനമാടും രാഷ്ട്രീയത്തിൽ എന്റെ കുട്ടിയാണ് അവൻ എനിക്കൊന്നേ പറയാനുള്ളൂ ഇന്ന് നിങ്ങൾ ആഭ്യന്തര വകുപ്പ് ഒഴിയുന്നു സ്വന്തം മന്ത്രിസഭയുടെ ആയുസും ജീവനും നിലനിർത്താൻ വേണ്ടി ഗോപാലകൃഷ്ണനെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചു കൊടുക്കുന്നു താൻ എന്ത് വിട്ടുത്തരമാണ് ഇന്നലെ വരെ ഒന്നുമല്ലാത്ത ഇന്നലെ വരെ ഒന്നുമല്ലായിരുന്നുള്ളത് നമ്മുടെ പാർട്ടിയിൽ ഒരു പോരായ്മ അല്ല സാർ അതൊരു ക്വാളിഫിക്കേഷൻ അല്ലേ ഒന്നുമല്ലായിരുന്നവൻ ഒറ്റ രാത്രി കൊണ്ട് ഉന്നതങ്ങളിൽ എത്തിപ്പെട്ട എത്രയോ അനുഭവങ്ങൾ നമ്മുടെ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗോപാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയാകുന്നതിൽ മറ്റ് മന്ത്രിമാർക്ക് എതിർപ്പില്ല ഘടക കക്ഷികൾക്ക് പരാതിയില്ല അവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല കാരണം ആഭ്യന്തര വകുപ്പ് കൈവിട്ടു പോകുന്നത് അവർക്കല്ലല്ലോ അങ്ങേക്കല്ലേ അതവര് പണ്ടേ ആഗ്രഹിച്ചിരുന്നുമാണ് പണ്ടേ തന്നെ അത്തരം ആഗ്രഹങ്ങളൊക്കെ അവർ കുഴിച്ചു മൂടിയതുമാണ് എടോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ഇല്ല നടക്കും എനിക്കറിയാം നിങ്ങൾക്കും അറിയാം ഗോവിന്ദമേനോന്റെ എല്ലാ മുഖങ്ങളും കണ്ടവനാ ഞാൻ ഒരുപാട് കാലം നിഴലുപോലെ ഒപ്പം നടന്നവനാ അങ്ങോട്ട് ചാടി വെട്ടാൻ കയ്യിൽ ആയുധമില്ലെങ്കിൽ ഇങ്ങോട്ട് വെട്ടുകിട്ടാതെ ഒഴിയാനും തിരികെ ആയുധം കിട്ടുന്നത് വരെ ക്ഷമിക്കാനും നിങ്ങൾക്കുള്ളത്ര കഴിവ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ മറ്റൊരുത്തണമില്ല ഇപ്പോ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾക്ക് തോറ്റുകൊടുത്തേ മതിയാവും ഇല്ലെങ്കിൽ നാളെ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്ന വകുപ്പ് കൊടുത്തുകൊണ്ട് അവന്റെ പിന്തുണയോടെ പ്രതിപക്ഷം ഭരണത്തിലേറും പണ്ട് കേന്ദ്രമന്ത്രിസ്ഥാനം വെട്ടിക്കളഞ്ഞതിലുള്ള തീരാത്ത പകയുമായി രാജ്ഭവനിൽ ഒരു പഴയ സിംഹം കാത്തിരിപ്പുണ്ട് ഗവർണർ നാരായണയ്യ രാജിവെക്കാനാണ് ഉദ്ദേശമെങ്കിൽ വിളിച്ചു പറഞ്ഞോളൂ ഫോണിന് അരികിൽ തന്നെ ഉണ്ടാവും നാരായണയ്യ വേണ്ട ഏർപ്പാടുകൾ ചെയ്യും മറിച്ച് ഗോപാലകൃഷ്ണനെ അംഗീകരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതും വിളിച്ചു പറഞ്ഞോളൂ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യും തീരുമാനം ബുദ്ധിപരമായിരിക്കും ഐ നോ യു ഐ നോ യു രണ്ടു വാക്ക് പ്രസംഗിച്ചിരുന്നെങ്കിൽ എല്ലാവരും ും നമ്മുടെ നാടിന്റെ അഭിമാനം ആഭ്യന്തരമന്ത്രി ഗോപാലകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ് എന്നെ ഞാനാക്കിയ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ എന്നെ എന്നും കണ്ടുകൊണ്ടിരുന്നവരാ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എന്ന് പറഞ്ഞാൽ അത് ബോറാണ് ഇങ്ങനെ ഒരു സ്വീകരണം തന്നെ അല്പ കടന്ന കൈയായിപ്പോയി ഒരു വർക്ക് മാത്രം പറഞ്ഞോട്ടെ സമ്പന്ന വർഗത്തിന്റെ മാത്രം കൈപ്പിടിയിൽ ഒതുങ്ങിയിരുന്ന മന്ത്രിസ്ഥാനങ്ങൾ സാധാരണക്കാർ അപ്രാപ്തില്ല എന്നതും തെളിയിച്ചിരിക്കുകയാണ് മറ്റൊന്നും എനിക്ക് പറയാനില്ല നന്ദി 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 வைக்க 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 സ്കൂളിൽ പോകുന്ന കുട്ടികളെ പോലെ ചാർജ് എടുക്കാൻ പോണേ ആഭ്യന്തരമന്ത്രി പൊന്നു പോന് നന്നായി ഭദര്യങ്ങളെ കാപ്പാളെ എന്റെ കുഞ്ഞിന് നല്ലത് വരുത്തണേ എന്റെ പാറപ്പള്ളി മാതാവേ റൂട്ട് റോഡ് ക്ലിയർ ചെയ്യാൻ മെസ്സേജ് കൊടുക്കാമായിരുന്നു പിന്നെ ഈ സ്റ്റേഷന്റെ അടുത്ത എസ്കോട്ടിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ട എനിക്ക് വേണ്ടി ആരുടെയും വഴി മുടക്കാൻ പാടില്ല എസ്കോട്ടും ആവശ്യമില്ല നിങ്ങൾ തിരിച്ചു അത് ആഭ്യന്തര മന്ത്രിയുടെ ആദ്യത്തെ ഉത്തരവാണ് എന്താ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ പൊക്കോളും നീ എന്ത് പറയാ മനസ്സേ എന്റെ ഭാര്യയും കുട്ടികളും കൊടി വെച്ച കാറിൽ നമ്മൾ പോലീസ് ആകുമ്പോഴുകൂടി പോകുന്ന ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അവസരം കിട്ടിയത് അത് നശിപ്പിച്ചു ഇതൊക്കെ പോളിസി മാറ്റേഴ്സ് ആണ് പേഴ്സണൽ സ്റ്റാഫ് ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല മൂന്ന് പേരോടും കൂടിയാ പറഞ്ഞത് മനസ്സിലായോ പറഞ്ഞു പറഞ്ഞെന്നൊക്കെ മറന്നോ ആ മൂന്നാളാ കാർ കയറിക്കും അപ്പൊ നീയോ ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഓഫീസിലെത്തിക്കോളാം നിങ്ങൾ ഓഫീസിൽ വെയിറ്റ് ചെയ്താ മതി നീ വേറെ കുമാരേട്ട ആ വണ്ടി കയറ് ഓഫീസ് ചെന്നാൽ എന്റെ മുറി കയറ്റി ഒരക്ഷരം മിണ്ടാതിരുത്തിക്കോണം ഇയാളെ വെറുതെ കയറൂരി വിടരുത് കേട്ടല്ലോ ആ വേറെ വണ്ടി പോട്ടെ സാർ എന്റെ കാര്യം ഓ തന്നെ ഗവൺമെന്റ് ആക്കുന്ന കാര്യം ഞാൻ പറഞ്ഞ് സംബന്ധിച്ചിട്ടുണ്ട് അങ്ങ് ചെന്ന് ടൈപ്പിക്കാം താങ്ക് യു സർ സർ അതെ ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് സലീമാണ് സംസാരിക്കുന്നത് ഹൈ ജി ഓഫ് അഡ്മിനിസ്ട്രേഷൻ കൊടുക്കണോ ആ സലീമാണ് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇതുവരെ ചെയ്തില്ലല്ലോ ഏർമ്മയില്ലന്നോ നല്ല പാർട്ടി എന്റെ പൊന്ന ഐ ജി പറയുന്ന കാര്യങ്ങളൊന്നും കുറിച്ചു വെച്ചൂടെ സർക്കാരുവകെ ഡയറി ഉണ്ടല്ലോ എന്നാ കേട്ടോ കൂത്താട്ടുള്ളത്തുന്ന സർക്കിൾ ഇൻസ്പെക്ടർ കുഞ്ഞിരാമനെ കുന്നമംഗലത്തേക്ക് ഓടിക്കണം ഇൻസിഡന്റ് ട്രാൻസ്ഫർ അവിടുന്ന് അടുത്ത ആഴ്ച കുഞ്ഞിരാമനെ വീണ്ടും കുന്നംകുളത്തേക്ക് തട്ടണം അത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ അതിന്റെ അടുത്ത ആഴ്ച അയാളെ വീണ്ടും കൂത്താട്ടുളത്തേക്ക് ഓടിക്കണം അത് കൺസലേഷൻ അതെ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലേ കിടന്നു സർക്കിൾ അടിക്കട്ടെ ഇല്ല മന്ത്രി വന്നിട്ടില്ല വരുന്ന വഴിക്ക് സി എമ്മിനെ കയറി കാണണമെന്നോ അനുവാദം ചോദിച്ചിട്ടേ ചാർജ് എടുക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടു ഗുരുത്തമുണ്ടോ എന്ന് തോന്നുന്നു ആ പിന്നെ സ്റ്റാഫ് സ്റ്റാഫാണെന്നും പറഞ്ഞൊരു മൂന്ന് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് കണ്ടിട്ട് കുഴപ്പക്കാരല്ല അതിൽ ഒരാൾക്കൊരു കൺട്രി ലുക്കുണ്ട് അല്ലെങ്കിൽ അതെ മന്ത്രി തന്നെ ഒരു ചേരി ലൈൻ ആയതുകൊണ്ട് സ്റ്റാഫും ഒക്കെ അത്രയല്ലേ വരൂ അതെ അതെ കണ്ടിടത്തോളം എല്ലാവരും തൊട്ടി സെറ്റപ്പാണ്ട്ടിച്ച് നിന്നെയൊക്കെ ഡീൽ ചെയ്യാൻ ഐ ജി തന്നെ വിളിച്ചു വരുത്താം ഐ ജി ഇവിടെ ഒരു ടെൻഷൻ ഉണ്ട് ഒരു വണ്ടി പോലീസിനെ ഇങ്ങോട്ട് അയക്കണം വേണ്ടി വരില്ല വേണ്ടി വരില്ല പോലീസിനായ വേണ്ടി വരില്ല പേരും നിങ്ങൾ തന്നെ വന്നാൽ മതി

സാക്ഷരത ലേശം കുറവാ അവരോട് നമ്മൾ വേണം ക്ഷമിക്കാൻ ആരാ എന്താ നമ്മൾ കയറി ഉടക്കരുത് വെറുതെ ഗോപാല ജോലി പോവും ആ സർക്കിൾ ഇൻസ്പെക്ടർ കുഞ്ഞിരാമന്റെ രണ്ട് ഇൻക്രിമെന്റും കൂടി കട്ട് ചെയ്തേക്കണം ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തല്ലോടോ ആഹാ ആ എഴുന്നേക്കട മിനിസ്റ്റർ കനസ്സിലെല്ലാം തോന്നുന്നു ഐ കോക്കസ് കേട്ടിട്ടുണ്ടാവും ധാരാളം കേട്ടിട്ടുണ്ട് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരെ മണിയടിച്ചും പാദസേവ നടത്തിയും കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഇത്തിൽ കണ്ണി പാരസൈറ്റ് നോക്കണ്ട ഹോം മിനിസ്റ്ററുടെ ഓഫീസിലും റെസിഡൻസിലും കാലു കുത്താൻ പോലും തനിക്ക് ഉണ്ടായിരിക്കില്ല സാർ എന്നെ അപമാനിക്കരുത് ഭരണത്തിന്റെ ഇടനാടികളിൽ ഇന്നുവരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല സാർ എന്നെ വിശ്വസിക്കണം ഞാൻ ഇന്നും സാറിന് ഒരു ഹെൽപ്പായിരിക്കും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം അനുവാദം ഉണ്ടെങ്കി ഞങ്ങൾ ഇവനെ കൈകാര്യം ചെയ്തോളാം ഇവനാൾ ഈ തൈഫാൻ അറിഞ്ഞിരുന്നെങ്കിൽ മന്ത്രി വരുന്നതിന് മുമ്പ് ഞങ്ങൾ അടിച്ച് ആശുപത്രിയിൽ എത്തിക്കില്ലായിരുന്നോ വേണ്ട നിങ്ങളൊന്നും ചെയ്യണ്ട ആ സെക്യൂരിറ്റി ഓഫീസറോട് ഇയാളെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്യാൻ പറയും എന്തിന് ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറിയതിന് ഇങ്ങോട്ടെ ഇങ്ങട്ടെ ഞാന് എന്റെ എ സി കാറി വന്നോളാം ഈ സംസ്ഥാനത്ത് കോക്ക സലീമിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് എനിക്കിന്നറിയണം അവൻ എന്നെ കസരയെ ഞെൽപ്പിച്ചു അവന്റെ കസേര ഇന്ന് ഞാൻ തെറിപ്പിക്കും ഗവൺമെന്റ് പോളിസി എന്തിനാ രണ്ടുപേരും ചിരിക്കുന്നത് അതൊന്നും ഇറക്കി വിട്ടു അത് പിന്നെ ഇവിടെ അങ്ങനെ അറിഞ്ഞു ഫോൺ പറഞ്ഞു പേരും എന്നെ ഇറക്കി വിട്ടത് എനിക്കൊരു പ്രശ്നമല്ല ഇതിനു മുമ്പും ഈ സലീമിനെ പലരും പലയിടത്തുനിന്നും ആട്ടി ഇറക്കിയിട്ടുണ്ട് ആ തീർന്നല്ലോ പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം എനിക്ക് പ്രശ്നമൊന്നുമില്ല മുഖത്ത് നോക്കി നല്ല പത്ത് തെറികൂട്ടി സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്നത് ഈ സലീം നല്ല പുഷ്പം പോലെ കേട്ടോണ്ടിട്ടുണ്ട് ഒരു തവണയല്ല പല തവണ ഒരുപാട് തവണ പക്ഷേ അവൻ എന്റെ മുഖത്ത് നോക്കി ഇവിടുത്തെ തന്തയ്ക്ക് വിളിച്ചോ ഓ അവൻ അങ്ങനെ വിളിച്ചോ എന്നിട്ട് ഞാൻ കേട്ടോണ്ടെങ്കിൽ ചിരിക്കണ്ട എനിക്ക് രണ്ടിലൊന്നും അറിയണം എന്താ അറിയേണ്ടത് സി എമ്മിന് എന്നെ വേണോ ഇടുന്ന കോപാലേഷ്ണെ വേണോ എനിക്ക് നിന്നെയും വേണം അവനെയും വേണം അത് ഡിപ്ലോമസി അത് മൂവർ സംഘത്തിനോട് മതി എന്നോട് വേണ്ട കേട്ടോ നിയമസഭയിൽ എന്റെ സർക്കാരിന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ വേണം ഇവനോ ഇവൻ അടുക്കള കാര്യങ്ങൾ നോക്കാൻ അങ്ങനെ എന്നെ കൊച്ചാക്കണ്ട അവന്റെ പോലീസ് ഉണ്ട് പത്രം വിറ്റിടന്ന ചെറ്റ ആഭ്യന്തര ഞാൻ നോക്കട്ടെ യുദ്ധമെങ്കിൽ സമാധാനം യുദ്ധമെങ്കിൽ ഇനി മുതൽ നീ ആഭ്യന്തര വകുപ്പ് തലയിടാതിരിക്കുന്നത് ആ ബുദ്ധി ചിലപ്പോ നിന്റെ തല പോയെന്നിരിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ி தலையிடும் எவெங்கிலும் தலையிடாது எங்களுக்கு ஜீவிக்க பற்றிய அடுக்கலோட்டியல்லே அவட தள்ள உப்பு வாங்கா திருப்பி அது அடுத்த போய் தலை போ அங்கே ஏய் எயானுள்ளதே ഞാൻ ഒരുപാട് തവണ ഇവരോട് പറഞ്ഞിട്ടുള്ളതാ കേട്ട് കേട്ട് ഇവർക്കും പടുത്തു പറഞ്ഞു പറഞ്ഞ് എനിക്കും ഇനി നിങ്ങൾക്ക് കേൾക്കാനുള്ളതൊക്കെ പറയുന്നത് ഗോപാലകൃഷ്ണായിരിക്കും ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത് എക്സ്ക്യൂസ് മീ സർ ബീറ്റ് യു പെർമിഷൻ അല്പം കൂടി സംസാരിച്ചിരുന്നെങ്കിൽ ആ ശബ്ദം എന്റേതുപോലെ അത്ര ഗംഭീരമല്ലെങ്കിലും പറയാനുള്ളത് അല്പം കടുപ്പത്തിലാകുമോ എന്ന് സംശയമുണ്ട് യു കാര്യോൺ കഴിവും ഭരണപാഠവുമുള്ള ഒരുപാട് പേർ എനിക്ക് മുമ്പ് ഈ കസേരിൽ ഇരുന്നിട്ടുണ്ട് അവരോടൊപ്പം നിങ്ങൾ ഏറെ പേരും പ്രവർത്തിച്ചിട്ടുമുണ്ട് അവർക്കുണ്ടായിരുന്ന മേന്മകളോ തലയെടുപ്പോ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരാളാണ് ഞാൻ അവിടെ കേൾക്കാമോ ബി എക്ക് സിലബസിലുണ്ടായിരുന്ന പൊളിറ്റിക്സ് ടെക്സ്റ്റുകളിൽ നിന്ന് പരീക്ഷയ്ക്ക് വേണ്ടി കാണാതെ പഠിച്ച കാലഹരണപ്പെട്ട രാഷ്ട്രീയ തത്വങ്ങൾ കുറച്ച് മനസ്സിലുണ്ട് പിന്നെ പത്ര വിൽപ്പനക്കാരൻ എന്ന നിലയിൽ മതിലിനപ്പുറത്തും ഇപ്പുറത്തും നിന്നുള്ള എളിയ പൊതുജന സമ്പർക്കം ദരിദ്രമായ ചുറ്റുപാടുകളുള്ള ഒരു ചേരിയിലെ സാധാരണക്കാരുമായി അവരുടെ നിത്യജീവിത പ്രശ്നങ്ങളുമായുള്ള മുഖപരിചയം ഇത്രയൊക്കെയാണ് എന്റെ പരിമിതമായ ക്രെഡൻഷ്യൽ നിങ്ങൾക്ക് ബോറാവുന്നുണ്ടാവും എനിക്ക് പറയാനുള്ളത് എന്നെക്കുറിച്ചല്ല നിങ്ങളെക്കുറിച്ചാണ് ആരെയും വ്യക്തിപരമായി നോവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പോലീസിനെ കുറിച്ച് കേവലം ഒരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാട് മാത്രമാണ് ഇപ്പോഴും എനിക്കുള്ളത് അതുകൊണ്ട് തന്നെ പോലീസിലെ ഉന്നതന്മാർക്ക് മുമ്പിൽ തന്റേറുമായി മനസ്സ് തുറക്കാൻ അവസരം കിട്ടിയ ഒരു സാധാരണക്കാരനായാണ് ഞാൻ ഞാനിവിടെ നിൽക്കുന്നത് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ പോലെ ഒരു ഭരണകൂടത്തെ അധികാരത്തിലേറ്റാൻ ജനസമൂഹത്തിലെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ വേണം എന്നാൽ ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഒരു ഭരണകൂടത്തിന്റെ മാനം കെടുത്താൻ അതിനെ വലിച്ച് താഴെ ഇറക്കാൻ ഒരു പിടി പോലീസുകാരുടെ തോന്നിയാസം മതിയാവും എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് ഞാനത് വിശ്വസിക്കാതിരിക്കാം പക്ഷെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടുത്തുന്നു അറപ്പും ഭീതിയും അവിശ്വാസവും നിറഞ്ഞ കണ്ണുകളിലൂടെ ജനം നിങ്ങളെ നോക്കിക്കാണുന്നു രാഷ്ട്രീയക്കാർക്ക് അതിൽ പങ്കുണ്ടാവാം എങ്കിലും ഒരു വലിയ പരിധിവരെ നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ നിങ്ങൾ ജനങ്ങളെ പീഡിപ്പിക്കുന്നു അവരുടെ മേൽ കുതിര കയറുന്നു സൈക്കിളിൽ ഓവർലോഡ് പോകുന്ന സാധാരണക്കാരനെ ട്രാഫിക് നിയമലംഘനത്തിന്റെ പേരിൽ പിടിച്ചിറക്കി നിങ്ങൾ കൂമ്പിനിടിക്കുന്നു അവന്റെ വാൽറ്റൂബൂരുന്നു എനിക്ക് അനുഭവമുണ്ട് എന്നിട്ട് അതേ നിങ്ങൾ തന്നെ എല്ലാ ട്രാഫിക് നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മുടെ റോഡുകളിൽ ഓവർ സ്പീഡിൽ പായുന്ന മന്ത്രി വാഹനങ്ങൾക്ക് പൈലറ്റ് മെസ്കറ്റ് നൽകി നിയമലംഘനത്തിന് കൊടപിടിക്കുന്നു മന്ത്രിയുടെ വണ്ടി മീൻകാരന്റെ സൈക്കിളിൽ മുട്ടിയാൽ മീൻകാരനെയും സൈക്കിളിനെയും പ്രതിയാക്കി നിങ്ങൾ കേസെടുക്കുന്നു നിയമത്തെ നിങ്ങൾ തലകീഴായി മറിക്കുന്നു നിയമം ലംഘിക്കുന്ന മന്ത്രിമാരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല അതിന് നിങ്ങൾക്ക് അധികാരമില്ലായിരിക്കാം പക്ഷെ പാവം സൈക്കിളുകാരന്റെ നേരക്കൊന്ന് കണ്ണടച്ചുകൂടെ ഓട്ടോറിക്ഷക്കാരനെ ഒന്ന് വെറുതെ വിട്ടുകൂടെ വിടണം വിട്ടേ തീരും മുച്ചീട്ട് കളിക്കാരനെ പിടിച്ച് മുന്തിരിഞ്ഞ് ലോക്കപ്പിൽ നിർത്തിക്കോളൂ എനിക്ക് പരാതിയില്ല പക്ഷെ നിശാ ക്ലബ്ബുകളിൽ പുലരും വരെ ഇരുന്ന് പതിനായിരങ്ങൾക്ക് തായം പറഞ്ഞ് ചീട്ട് കളിക്കുന്ന വമ്പന്മാരായ രാക്കോഴികളെ നിങ്ങൾ കണ്ടില്ലെന്ന് നടക്കരുത് അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാവുകയും വരും കൈക്കൂലി വാങ്ങിക്കുന്നവർ കൂട്ടത്തിലുണ്ട് എന്നെനിക്കറിയാം ഞാനായിട്ട് അത് അവസാനിപ്പിക്കാമെന്ന മൂഢവിശ്വാസമില്ല വാങ്ങിച്ചേ തീരൂ എന്നുള്ളവരെ തടയാനും സംവിധാനമില്ല പക്ഷേ ഒന്നുകിൽ പ്രതിയോട് അല്ലെങ്കിൽ വാദിയോട് ദയവ് ചെയ്ത് രണ്ടു കൂട്ടരോടും കിമ്പളം കൈപ്പറ്റുന്ന രീതി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം അടിക്കുപ്പായത്തിന്റെ തെരടിൽ പ്രതികളെ കെട്ടിത്തൂക്കി ആറ് നിൽക്കാൻ ഇടം പോരാത്ത ലോക്കപ്പിൽ ക്രൂരമായി വധശിക്ഷ നടപ്പിലാക്കുന്ന ആരാച്ചാർമാരും കൊണ്ട് നമുക്കിടയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ലോക്കപ്പിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള അവകാശം പോലീസുകാർ എഴുതി വച്ചിട്ടില്ല എന്ന് ദയവി ചെയ്ത് മനസ്സിലാക്കുക അടച്ചാക്ഷേപിക്കുകയല്ല ഞാൻ ആർക്കെങ്കിലുമൊക്കെ മുഖം കുനിക്കേണ്ടി വരും അതറിയാവുന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം വേണ്ട സഹായത്തിനാണെങ്കിൽ ആരും മുഖ്യമന്ത്രി നോക്കണ്ട പോലീസുകാരോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവുമുണ്ട് സമ്മതിച്ചു നിങ്ങളിൽ ചിലരെങ്കിലും അത് ഒരുപാട് മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഇനിയില്ല നിങ്ങൾ അതിൽ സ്നേഹിക്കുന്ന പതിവ് അദ്ദേഹം മതിയാക്കി പുറമേക്ക് അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഇഷ്ടക്കേടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ തെറ്റി എനിക്കറിയാം ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം എന്നോട് യോജിക്കുന്നുവെന്ന് കാരണം ആത്യന്തികമായി അദ്ദേഹം ജനങ്ങളുടെ കൂടെയാണ് ജനങ്ങളുടെ മാത്രം നേതാവാണ് ആരും ഞെട്ടണമെന്നില്ല നിങ്ങളുടെ മുഖത്ത് നോക്കി ആരും ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഈ ഞെട്ടൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ നിങ്ങൾ ഉണ്ണുന്ന ചോറ് സർക്കാരിന്റെ ടാക്സ് വെട്ടിക്കുന്ന കുബേരന്മാരുടേതല്ല ഉപ്പിനും സേഫ്റ്റി പിന്നിനും വരെ കരം കൊടുക്കുന്ന കുചേലന്മാരുടേതാണ് സാധാരണക്കാരന്റെ ചോറ് അവന്റെ അന്നം തിന്നിട്ട് അവനെ കത്തുമുടിക്കാനും ഇടിച്ച് നട്ടല്ലൊടിക്കാനും ഒരു പോലീസുകാരനും തയ്യാറാകാൻ പാടില്ല അങ്ങനെ വന്നാൽ പോലീസ് ജനങ്ങളെ തല്ലുന്നതിന് പകരം ജനങ്ങൾ പോലീസിനെ തല്ലുന്ന ഒരു കാലം വരും അതിനിട വരാതിരിക്കട്ടെ ജയ്ഹിന്ദ്